ഹായ് സ്റ്റുഡൻസ്, നൈലോൺ ബാൻഡും ജാസ്മിൻ ബഡ്സും ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു കുട്ടികൾക്കുള്ളൊരു ഹെയർ ബോയുടെ ഡിസൈനാണ് കാണിക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് ജാസ്മിൻ ബഡ്സ് എടുത്തിട്ടുണ്ട്, ഒരു കോട്ടൺ ഫിൽട്ടർ എടുത്തിട്ടുണ്ട്, കുറച്ച് പോളൻസും എടുത്തിട്ടുണ്ട്. ബിഗ് സൈസിലുള്ള പോളനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഗ്ലൂ ഗണ്ണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് നൈലോൺ ബാൻഡാണ്. ഇത്രയും മെറ്റീരിയൽസാണ് ഈ ഡിസൈനിലുള്ള ബോ തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ആദ്യം കോട്ടൺ ഫിൽറ്ററിൽ ഗമ്മ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഗമ്മ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതല്ല സെവൻ തൗസൻഡിൻ്റെ ഗമ്മാണെങ്കിൽ അത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ശേഷം ഓരോ ബഡ്സുകളും ജാസ്മിൻ ബഡ്സുകളും അതിൽ അറ്റത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒട്ടിച്ചു കൊടുക്കുക. ഒരേ സൈസിലുള്ള ജാസ്മിൻ ബഡ്സുകൾ എടുക്കാൻ ശ്രമിക്കുക. ചിലത് പാക്ക് ഒന്നിച്ച് മേടിക്കുന്ന സമയത്ത് വലുതും ചെറുതൊക്കെ ഉണ്ടാവും അതിൽ. അപ്പോൾ ചിലത് കുറച്ച് കട്ട് നല്ല വണ്ണത്തിൽ നിൽക്കുന്നത് കാണാം. അപ്പോൾ എല്ലാം ഒട്ടിച്ച് ഒട്ടിക്കുന്ന സമയത്ത് നമ്മൾ എല്ലാം ഒരു സൈസിലുള്ളത് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇതുപോലെയാണ് ഒട്ടിച്ചെടുക്കേണ്ട. ഒരു റൗണ്ടായിട്ടുള്ള ഒരു കോട്ടൺ ഫിൽറ്ററല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കമ്മ് തേച്ച് ഒട്ടിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. വീണ്ടും കമ്മ് തേച്ച് ഇട്ട് അവിടെ വീണ്ടും ഒട്ടിച്ചു കൊടുക്കുക. ഞാനിവിടെ മുഴുവനായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ റൗണ്ട് ഷേപ്പിലുള്ള ഒരു ഡിസൈൻ തയ്യാറായിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് പോളൻസ് ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ബിഗ് സൈസിലുള്ള പോളനാണ് എടുക്കേണ്ടത്. ഈ പോളന് നമ്മുടെ പോളൻ്റെ താഴ്ഭാഗം അത് മുഴുവനായിട്ട് വേണ്ട, നമുക്ക് ആ കമ്പിയില്ലേ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അതിൻ്റെ കുറച്ച് ആ പോളൻ്റെ താഴ്ഭാഗത്തായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ശേഷമാണ് അത് ഒട്ടിച്ചെടുക്കേണ്ടത് കേട്ടോ. ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടിച്ചെടുക്കാൻ സുഖമായിരിക്കും. ഇനി എങ്ങനെയാണ് പോളൻ ഒട്ടിക്കുന്നതെന്ന് കാണിക്കാം. ഇനി ഗമ്മ ഇതിൽ തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ പോളൻ ഇങ്ങനെ വെച്ച് കൊടുക്കണം. നേരത്തെ ജാസ്മിൻ ബഡ്സ് വെച്ചില്ലേ, അതുപോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ വെച്ച് വെച്ച് കൊണ്ടുവരാം. ഞാൻ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാനിപ്പോഴാണത് കട്ട് ചെയ്തത്. നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെക്കുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി ചെയ്യാൻ എളുപ്പമാവുമായിരുന്നു. ഇനി ഗമ്മ് തേ ബാലൻസിലെടുത്ത് ഗമ്മ് തേച്ച് കൊടുക്കുക. ശേഷം വീണ്ടും പോളൻസ് അതിൻ്റെ ചുറ്റുഭാഗത്തുമായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് വീണ്ടും ജാസ്മിൻ ബഡ്സ് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉൾഭാഗത്ത് ഗമ്മ് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി അതിൽ നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ജാസ്മിൻ ബഡ്സ് ഒട്ടിച്ചു കൊടുക്കാം. അതിന് ജാസ്മിൻ ബഡ്സിൻ്റെ കുറച്ച് താഴെയായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ജാസ്മിൻ ബഡ്സിൻ്റെ ആ തണ്ട് ഉണ്ടല്ലോ, അത് കൂടിയായി വരുമ്പോൾ നമുക്ക് കുറച്ച് പൊങ്ങി കിടക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് അത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഓരോ ബഡ്സുകളും ജാസ്മിൻ ബഡ്സുകളും ഇങ്ങനെ വെച്ച് കൊടുക്കുക. വീണ്ടും ഗമ്മ് തേച്ച് കൊടുക്കുക, വീണ്ടും ഒട്ടിച്ച് കൊടുക്കുക. ഏകദേശം ഇവിടെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പീസ് കൂടി ഒട്ടിക്കാനുള്ളൂ. ഞാനിവിടെ ഗമ്മ് തേച്ചിട്ട് ആ ഒരു പീസ് കൂടി ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സെൻറ്റർ ഭാഗത്ത് ഒന്നുകിൽ പോളൻ വെക്കാം, ഇല്ലെങ്കിൽ ജാസ്മിൻ ബഡ്സ് വെക്കാം കേട്ടോ. എൻ്റെ അടുത്ത് സെയിം കളറുള്ള പോളന് ഇനിയില്ല. അപ്പോൾ ഞാൻ അതിന് പകരം ജാസ്മിൻ ബഡ്സ് തന്നെയാണ് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബോർഡർ ഡിസൈൻ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് അത് ഏതെങ്കിലും ഒരു ഹാർഡ്വെയറിൽ ഒട്ടിച്ചു കൊടുക്കണം. ഞാനിവിടെ നൈലോൺ ബാൻഡാണ് എടുക്കുന്നത് ഈ ഒരു മെറ്റീരിയൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതല്ല, വേറെ ഹെയർ ബാൻഡിൽ ചെയ്യാം, പിന്നെ അലിഗേറ്റർ ക്ലിപ്പുകളിൽ ചെയ്യാം, സെൻറ്റർ ക്ലിപ്പിൽ ചെയ്യാം, സ്നാപ്പ് ക്ലിപ്പിൽ ചെയ്യാം, ഏതൊരു ഹാർഡ്വെയേഴ്സിലും ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഇതുവരെ നിങ്ങൾക്ക് നൈലോൺ ബാൻഡിൻ്റെ ഡിസൈനുകൾ കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് കൂടി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഇതായത് കൊണ്ടാണ് ഇത് നൈലോൺ ബാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ നൈലോൺ ബാൻഡിൽ ഇതുപോലെ വിടർത്തി, നൈലോൺ ബാൻഡ് ഇതുപോലെ ഒരു കാർഡ്ബോർഡില്ലേ, അത് കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് എടുത്തിട്ട് മറി നൈലോൺ ബാൻഡ് മറിച്ചിട്ടാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. മറിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം അതിൽ നല്ല സെൻറ്റർ ഭാഗത്ത് ഗമ്മ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അവിടെയാണ് എന്ത് ചെയ്യേണ്ടത്, ഈ ബോയുടെ ഡിസൈന് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അവിടെ ഒട്ടിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിക്കണം കേട്ടോ. കുറച്ചുകൂടി കട്ടിയുള്ള കാർഡ്ബോർഡ് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഇതിങ്ങനെ എന്ത് ചെയ്യൂല, മറിഞ്ഞ് മറിഞ്ഞ് പോരൂല. പക്ഷേ കാർഡ്ബോർഡിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയുന്നൊരു പ്രശ്നം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ഒരു ബോക്സിൻ്റെ അടപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ വെച്ചിട്ട് ഒരു ഇങ്ങനെ നല്ല ഇതിൽ നിൽക്കുന്നുണ്ട്, വലിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെച്ചിട്ട് കുറച്ച് സമയം എന്ത് ചെയ്യുക, ഒട്ടിച്ചിട്ട് അവിടെ വെക്കുക. ഇനി വേണ്ടത് ഒരു കോട്ടൺ ഫിൽറ്ററും കൂടെ എടുത്തിട്ട് ബാക്ക് ഭാഗത്ത് ഗമ്മ് തേച്ചിട്ട്, ആ ഇതിൽ ഗമ്മ് തേച്ചിട്ട് അതിൻ്റെ ബാക്ക് ഭാഗത്ത് നമ്മൾ നേരത്തെ ഒട്ടിച്ച കോട്ടൺ ഫിൽറ്റർ ഇല്ലേ, ആ അതിൻ്റെ ബാക്കിലായിട്ട് ഈ നൈലോൺ ബാൻഡും കൂടെ ഉൾപ്പെടുന്ന രൂപത്തിൽ എന്ത് ചെയ്യണം, ഒട്ടിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതേ സെയിം സ്ഥാനത്ത് തന്നെ എന്ത് ചെയ്യാം, ആ ബൺ നൈലോൺ ബാൻഡ് കൂടി ഉൾപ്പെടുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുക്കണം. ആ ഇതുപോലെ. അതിന് ഈ ഗമ്മ് ആവാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നൂടി സെറ്റാക്കി കൊടുക്കുക. നിങ്ങൾ ഗമ്മ് ഗ്ലൂ ഗണ്ണിന് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. കോട്ടൺ ഫിൽറ്ററിൽ സെവൻ തൗസൻഡിൻ്റെ ഗമ്മ് ഒട്ടിപ്പിടിക്കാൻ പാടാണ്. അതിന് ഗ്ലൂ ഗണ്ണ് തന്നെയാണ് യൂസ് ചെയ്യാൻ നല്ലത്. അപ്പോൾ ഉള്ളവർ അത് വെച്ച് ചെയ്യുക, ഇല്ലാത്തവർ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ.
ഇപ്പോൾ ഇവിടെ ഒരു നൈലോൺ ബാൻഡ് റെഡി ആയിട്ടുണ്ട്. ജാസ്മിൻ ബഡ്സിൻ്റെ ബോ വെച്ചിട്ടുള്ള നൈലോൺ ബാൻഡാണ് റെഡി ആയിട്ടുള്ളത്. ഇത് ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാവുന്നൊരു ബോയുടെ ഡിസൈനാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. Okay, thank you all.